ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അഷിത ഒരു കാരണം പുകച്ച ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് കൊടുത്തു മനസ്സിനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇതേ ഞാൻ ഓങ്ങി ഓങ്ങി വെച്ചിരുന്നതാ, ഇത് വെറും ട്രെയിലർ മാത്രമാണ്, ഇനി അങ്ങോട്ടേക്ക് പടം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് നമ്മുടെ അഷിത അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് പ്രഭുമാഷാണ്. പ്രഭുമാഷ് രാത്രി ഒരുപാട് വൈകി ഇങ്ങനെ ഫ്ലാറ്റിന് താഴെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രഭുമാഷിൻ്റെ ഈ വെപ്രാളമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സെക്യൂരിറ്റി വന്ന് കാര്യം തിരക്കുന്നുണ്ട്. ഏയ് കുഴപ്പമൊന്നുമില്ല, അല്ല എന്തോ ടെൻഷനുള്ള പോലെ തോന്നി, അല്ല ഇങ്ങനെ മാഷ് നടക്കണ കണ്ടിട്ടില്ല, ഏയ് ഒന്നുമില്ല കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സെക്യൂരിറ്റി പോയി. വേറൊരു പരിചയക്കാരൻ അങ്ങോട്ടേക്ക് വരികയാണ് മാഷിനോട് സംസാരിക്കാനായിട്ട്. എന്താ മാഷേ നേരം വൈകി മാഷിനെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, റെസ്റ്റോറൻറ്റിലെ സംഭവമാണോ? അപ്പം മാഷ് അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. മഹേഷും ആകാശ് മേനോനും തമ്മിൽ അവിടെ നല്ല പോട്ടിയായിരുന്നെന്നാണല്ലോ കേട്ടത്. ആ എന്തായാലും നടന്നത് നടന്നു. മഹേഷിൻ്റെ ആദ്യ ഭാര്യ രചനയും ഉണ്ടായിരുന്നു. പ്രഭുമാഷ് എല്ലാം കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അവിടെ കശപിശ എന്തൊക്കെയോ ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ആയിരിക്കും അല്ലേ എന്നും പറഞ്ഞ് അയാളങ്ങ് പോവുകയാണ്. മാഷ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് രാമനാഥൻ വരുന്നത്. മാഷെ എന്ന് വിളിച്ചുകൊണ്ട്, രാമനാഥ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ മകള് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, ഇല്ല. രാമനാഥൻ അന്ന് പറഞ്ഞില്ലേ മഹേഷും ഇഷിതയും തമ്മിൽ എന്തോ ഒരു സൗന്ദര്യപ്പിണക്കമാണ് എന്ന്. സൗന്ദര്യപ്പിണക്കമാണെങ്കിൽ മോൾ എങ്ങോട്ട് പോകാനാ? അപ്പൊ ചിലതൊക്കെ ഞാൻ പറയാനാ മാഷിൻ്റെ അരികിലേക്ക് വന്നത്. ഇനിയിപ്പൊ പറയാതിരുന്നാൽ, അതെ മഹേഷും ഇഷിതയും പോയ റെസ്റ്റോറൻറ്റിൽ ആകാശും രചനയും വന്നിരുന്നു അല്ലേ? ആ വന്നിരുന്നു. അത് താൻ പറഞ്ഞില്ലല്ലോ. പറയാം. അവർ തമ്മിൽ അവിടെ എന്തൊക്കെയോ ഉണ്ടായല്ലോ, അതും എനിക്കറിയണം എന്ന് മാഷ് പറഞ്ഞപ്പോൾ മാഷേ മഹേഷ് പോയത് ഇഷിതയെ കൊണ്ട് ഒരു കുട്ടിയോട് സോറി പറയിക്കാനാ. സോറി എന്ന് പറഞ്ഞ് ലഘൂകരിക്കണ്ട, മാപ്പ് പറയിപ്പിക്കുക. അതല്ലേ എൻ്റെ മോളെ കൊണ്ട് മാപ്പ് രചനയെ എന്തിന് പറയിക്കുന്നു? ഞാനെല്ലാം പറയാം മാഷേ, ഞാനെല്ലാം പറയാം. മഹേഷിന് ചിപ്പിയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്. ഇത് കേട്ട് മാഷ് ഞെട്ടിട്ടോ. മൂത്ത കുട്ടി രചനയുടെയും മഹേഷിൻ്റെയും. അപ്പോൾ അവിടെ വെച്ച് ഇഷിത അതറിഞ്ഞു, അതാണ് ഇഷിത പോയത്. ഇത് കേട്ട് മാഷ് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. രാമനാഥൻ ആകെ സങ്കടപ്പെട്ട് പേടിച്ചാട്ടോ മാഷിൻ്റെ ആ ഒരു ഭാവം. കൈ ഉയർത്താണ് രാമനാഥനെ അടിക്കാൻ. എന്താ പറഞ്ഞത്, മഹേഷിനൊരു മകനുണ്ടെന്നോ? എന്ത് തെമ്മാടിത്തരമാടോ! ഞാൻ എൻ്റെ മകളെ തെരുവിലേക്കൊന്നും അല്ല പറഞ്ഞയച്ചത്. ഇതൊക്കെ വിവാഹത്തിന് മുമ്പേ പറയേണ്ടതല്ലേ? ചതി ചതി അല്ലേടോ നടന്നത് എന്നൊക്കെ മാഷ് ചോദിക്കുക. വിവാഹത്തിന് മുമ്പ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോൾക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, വിവാഹം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. എൻ്റെ മോള് മടങ്ങി വന്നില്ലെങ്കിൽ രാമനാഥ ഒരെണ്ണത്തിനെയും ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല. എൻ്റെ അഭിമാനവും ആത്മധൈര്യവുമാണ് എൻ്റെ മോള്. വിടില്ല ഞാനൊന്നിനെയും. എൻ്റെ മോള് എന്നേക്കുമായി എൻ്റെ മോളെന്നെ വിട്ടു പോവുകയാണ് എങ്കിൽ അവൾ അങ്ങനെ ദുർബലയായ ഒരു പെൺകുട്ടിയല്ല അവള്. മാഷേ എനിക്കൊന്നും കേൾക്കണ്ട, പോയേ.
ഞാനൊന്ന് നിന്നോട്ടെ തനിച്ച് എന്ന് പറഞ്ഞ് മാഷ് ആകെ സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞ് വിതുമ്പുകയാണ്. രാമനാഥൻ ഒന്നും പറയാനാവാതെ കയറി പോവാട്ടോ. മാഷിന് അത്രയ്ക്ക് ദേഷ്യമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ കയറി പോവുകയാണ്. എന്തായാലും നമ്മുടെ മഹേഷ് ആണെങ്കിൽ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പൊ സ്വപ്നവല്ലി ഫുഡുമായിട്ട് വന്നു. മോനെ ഇത് കഴിക്കുക. വേണ്ട അമ്മേ, ഇന്ന് നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ദുഃഖമൊക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നതല്ലേ, നീ കഴിക്കടാ, കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുകയാണ്. ഇഷിത വരും എന്നാണ് കരുതിയത്. വീട് വിട്ടു പോകാൻ എന്താ കാര്യം? ഒരു കാര്യമില്ലെന്നാണോ അമ്മ പറയുന്നത്? അതല്ല, വീട് വിട്ടു പോകരുതായിരുന്നു. ചിപ്പിയെ ഓർക്കേണ്ടതല്ലേ? ചിപ്പി ഓർത്തോണ്ടല്ലേ അവൾ ഈ വീട്ടിലേക്ക് വന്നത്. പാവം അവളെ ഞാൻ ഓർത്തില്ല, ഞാനാണ് തെറ്റ് ചെയ്തത്, എല്ലാം അനുഭവിച്ചു തീർക്കാൻ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ഇവൻ സംസാരിക്കുക. അപ്പോഴാണ് രാമനാഥൻ കയറി വരുന്നത്. മാഷിനോട് പറയണ്ടായിരുന്നു എന്ന് തോന്നി. മകളെ കാണാതെ ദുഃഖിച്ചിരിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തായാലും മാഷ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇഷിത എന്ന മകളോടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു തുടിപ്പാണ് ഞാൻ അവിടെ കണ്ടത് എന്നൊക്കെ രാമനാഥൻ പറയുക. എന്നെ ഭസ്മമാക്കാനുള്ള കോപമുണ്ടായിരുന്നു, എന്നെ ഭസ്മമാക്കി കളഞ്ഞു ആ കോപം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. രാമനാഥൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. വിവാഹത്തിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ മോൾക്ക് വിവാഹം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ അവസരമുണ്ടായിരുന്നുവെന്ന്. ശരിയല്ലേ? ആദി എന്നൊരു മകനുണ്ടെന്ന് എനിക്ക് എന്താ നിങ്ങൾ പറയാതിരുന്നത്? അച്ഛനല്ലേ എല്ലാ കാര്യങ്ങളും പോയി സംസാരിച്ചത്? അച്ഛനത് പറയാമായിരുന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും ചെയ്തു കൂട്ടിയതിന് ഞാനല്ലേ അനുഭവിക്കുന്നത്? മാഷ് ഒന്നുകൂടി പറഞ്ഞു. തൻ്റെ മകളെക്കുറിച്ച് ആത്മാഭിമാനത്തോടെ തന്നെയാണ് പറഞ്ഞത്. എൻ്റെ മോള് പോയി ഒരിക്കലും മരിക്കില്ല, അവൾ അങ്ങനെ ചെയ്യില്ല, അവൾക്കുള്ള ആത്മധൈര്യം വലുതാണ്. മനസ്സിന് ശാന്തി കിട്ടാൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, അതെനിക്കറിയാമെന്ന്. അത് കേട്ടപ്പോൾ എന്തോ എനിക്കൊരാശ്വാസം, എനിക്ക് സമാധാനമായി. ഇഷിത മടങ്ങി വന്നാലും അവൾ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. ചിപ്പിയുടെ കരച്ചിലും നിലവിളിയും മാത്രമേ ഇനി ഈ വീട്ടിലുണ്ടാകൂ എന്നും പറഞ്ഞ് മഹേഷ് റൂമിലേക്ക് പോവാണ്. അവൻ പറഞ്ഞത് സത്യമല്ലേ എന്ന് രാമനാഥൻ ചോദിക്കുക. മാഷ് എവിടെയാ? മാഷ് പുറത്തുണ്ട്. ഹാ, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളേക്കാൾ സ്വാതന്ത്ര്യം കൊടുത്തു തന്നെയാ മാഷ് വളർത്തിയത്. അതിൻ്റെ സ്നേഹം അവരിൽ നിന്ന് മാഷിന് കിട്ടുന്നുമുണ്ട്. എന്തായാലും മാഷ് ശരിയായിരുന്നു ഇഷിതയും എന്ന് സ്വപ്നവല്ലി ഇങ്ങനെ പറയുകയാണ്. രാമനാഥനും താൻ ചെയ്തത് തെറ്റായല്ലോ, പറയേണ്ടതായിരുന്നല്ലോ എന്നോർത്ത് രാമനാഥനും അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവാണ്. ഏറെ വൈകിട്ട് മാഷ് കയറി വരാത്തത് കണ്ടിട്ട് പ്രിയാമണി സുചിത്രയോട് ചോദിച്ച്, ഈ മാഷിതെവിടെയാ പോയത്? ഇളയച്ചൻ താഴെയുണ്ട്, പുറത്തുണ്ട്. അല്ല, എനിക്കൊരു സംശയം, ഇഷിതയുടെ കാര്യത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഒന്നുമില്ല അമ്മേ, അങ്ങനെയൊന്നുമില്ല. അല്ല, സാധാരണ ഒന്നും പറയാറില്ലല്ലോ, അതാ. സാധാരണ ഇഷു എവിടെയെങ്കിലും പോയി സ്റ്റേ ചെയ്യുകയാണെങ്കിൽ പറയാറുണ്ട്. ഇതിപ്പോ മഹേഷിനോട് പോലും ഒന്നും പറയാതെ. അത് മഹേഷേട്ടനുമായിട്ട് സൗന്ദര്യപ്പിണക്കം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? മഹേഷേട്ടനെ ടെൻഷനാക്കാനായിട്ട് കൊടുത്ത പണിയായിരിക്കും. എന്താ വിനോദിനെ നീ മുട്ടുകുത്തിക്കുവോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇവളൊന്ന് ചിരിക്കുകയാണ്. എന്തായാലും മാഷ് കയറി വന്നു. മാഷേ, മാഷ് ഇത് എവിടെ പോയതായിരുന്നോ? അതെ, ഞാൻ വെറുതെ പുറത്തു പോയിരുന്നതാ. അതെ, അവൾക്ക് വൈകുമെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞുവിടായിരുന്നോ? അതവള് ഫോൺ എടുക്കാൻ മറന്നുപോയി. ആര് പറഞ്ഞു? ഒരു 10 മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ചു. അതെ, ഹോസ്പിറ്റൽ സംബന്ധമായിട്ട് എന്തോ അത്യാവശ്യത്തിന് പോയതാ. വർമ്മ അജയും കൂടെയുണ്ട്. ഇതൊക്കെ വിളിച്ച് മഹേഷിനോട് പറയണ്ടേ? പിണക്കാന്ന് കരുതി ഞാൻ അവൻ വിഷമിച്ചിരിക്കല്ലേ. അത് മഹേഷിനെ ഉടനെ വിളിച്ചോളാന്ന് പറഞ്ഞു. ഓഹ്, എൻ്റെ പൊന്നെ ആശ്വാസം മുട്ടലങ്ങ് മാറി. അങ്ങനെ സുചിത്രയും മാഷും കൂടി അവിടെ ഇരിക്കുക. അതെ ഇളയച്ച, ഈ പറഞ്ഞൊന്നും ഞാൻ വിശ്വസിക്കില്ല. മഹേഷേട്ടനുമായിട്ട് ചേച്ചിക്ക് എന്തോ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ട്. അപ്പം മാഷ് പറഞ്ഞു, അതെ വളരെ സീരിയസ് ആണ്, അവൾ എവിടെയോ പോയതാ. അതെന്താ കാരണം? ഇഷിതേച്ചി വളരെ സ്ട്രോങ് ആണല്ലോ. അതെ, പ്രിയാമണി അറിയണ്ട, അവരുടേത് വെറും സൗന്ദര്യപ്പണക്കമായിരുന്നില്ല, വലിയൊരു രഹസ്യം കൂടി പുറത്തു വന്നു. മഹേഷിന് ഒരു മകനും കൂടിയുണ്ട്. സുചിത്രയും ഞെട്ടിട്ടോ, 10 വയസ്സുകാരനൊരു മകൻ. സത്യം? അതെ, അതറിഞ്ഞ സമയത്താ എൻ്റെ മോള് പോയത്. ഇതൊന്നും അറിയിക്കാതെ അവർ നമ്മളെ ചതിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു അറിവുണ്ടായ ക്ഷമിക്കാൻ പറ്റുമോ? രാമനാഥനാ പറഞ്ഞത്. അയാളോട് ഞാൻ എന്തൊക്കെയോ വിളിച്ചും പറഞ്ഞു, എനിക്ക് നിയന്ത്രിക്കാനായില്ല. ആ ചേച്ചി ഒരു ഷോക്ക് കൊടുത്തതായിരിക്കും. ചിപ്പി വിട്ട് ചേച്ചിക്ക് അധിക ദിവസം നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും പ്രിയാമണി വന്നു. ആഹാ, ആർക്കും ഒന്നും കഴിക്കുമൊന്നും വേണ്ടേ എന്നും പറഞ്ഞ് കഴിക്കാനൊക്കെ ആയിട്ട് എടുക്കാൻ പോവാണ് നമ്മുടെ പ്രിയാമണി. എന്തായാലും നമ്മുടെ മഹേഷ് കുഞ്ഞിനരികിലേക്ക് വന്നതാ. കൊച്ചു ഹോംവർക്കൊക്കെ ചെയ്തോണ്ടിരിക്കുക. മോൾക്ക് ഉറങ്ങണ്ടേ? ആ ഹോംവർക്ക് കഴിഞ്ഞിട്ടില്ല, തലേ ദിവസം തന്നെ ഹോംവർക്ക് തീർക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അത്രയ്ക്ക് സ്ട്രിക്റ്റ് അമ്മ, എല്ലാം കറക്റ്റ് ആയിരിക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഇഷിത കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുത്തത് ഓർത്താണ് നമ്മുടെ മഹേഷ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓരോ കാര്യങ്ങൾ A to Z കാര്യങ്ങൾ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. മാത്രമല്ല ഇഷിതയും മഹേഷും കുഞ്ഞുമായിട്ട് കഴിഞ്ഞ സന്തോഷ നിമിഷങ്ങളൊക്കെ മഹേഷിൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ കൊച്ചു ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് മഹേഷിൻ്റെ അരികിലേക്ക് വന്നു. അമ്മ എപ്പോഴാ വരിക? അമ്മ വരും. മോളെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ? ഡാഡി ഇഷ്ടമല്ലാത്തോണ്ടാ വരാത്തത്. ആ എന്താ ഡാഡി ഇഷ്ടമല്ല എന്ന് അമ്മ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല, പക്ഷെ ഇഷ്ടമല്ല. അതെന്താ? ഡാഡി അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തൊക്കെ ചെയ്യല്ലേ? അത് ശരിയാ, ഡാഡി ബാഡ് തിങ്സ് ഒക്കെ ചെയ്യും, അത് ശരിയല്ലല്ലോ. അമ്മ എന്തിനാ ഡാഡി ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? അമ്മ പറയുന്ന പോയിന്റ്സ് ഡാഡി ശ്രദ്ധിക്കുന്നേയില്ല. പിന്നെ അമ്മ ഡാഡിയോട് ഒരു രഹസ്യവും പറയാതിരിക്കരുത്. അപ്പൊ ഡാഡി എന്താ ഇങ്ങനെ? ഡാഡി ഓക്കെയാ, സ്മോൾ മിസ്റ്റേക്ക് മാത്രം, അത് മാത്രം മാറ്റിയാൽ മതി, ശരിയാകും. ചിലപ്പോൾ ഡാഡിക്ക് ബിഗ് മിസ്റ്റേക്ക് വരാറുണ്ട്. അതാ ആ ചേട്ടനെ അമ്മയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചത്. അത് മോളുടെ ഏട്ടനാ, എനിക്കിഷ്ടല്ല. ബർത്ത്ഡേ ആഘോഷത്തിന് വെച്ച് ഡാഡിയെ കരയിച്ചില്ലേ? അന്ന് നമ്മൾ അമ്മയോട് കള്ളം പറഞ്ഞു പോയതല്ലേ? അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ ചേട്ടൻ ശരിയല്ല, അതാ രചനാമയല്ലേ വളർത്തുന്നത്. ഞാൻ എന്താ ചീത്തയാവാത്തെന്നറിയോ? എന്നെ വളർത്തുന്നത് അമ്മയാ. അന്ന് ആ ചേട്ടനെ കൊണ്ടുവന്ന് അമ്മ വളർത്തട്ടെ എന്ന് മഹേഷ് പറഞ്ഞപ്പോ ആ നന്നാക്കി എടുക്കാൻ കുറേ ബുദ്ധിമുട്ടും, അമ്മ വരട്ടെ നമുക്ക് ആലോചിക്കാം, ആ സമയം ഒരുപാടായി നമുക്ക് ഉറങ്ങണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് കുഞ്ഞിനെ കയറ്റി കിടത്തി ഉറക്കുക. ഡാഡി ടെൻഷൻ ആവണ്ട കേട്ടോ, അമ്മ നാളെ വരും എന്നൊക്കെ കൊച്ച് നമ്മുടെ മഹേഷിനെയാണ് സമാധാനിപ്പിക്കുന്നത്. അങ്ങനെ തട്ടി തട്ടി കുഞ്ഞിനെ ഉറക്കുകയാണ് മഹേഷ്. എന്തായാലും നമ്മുടെ പിറ്റേ ദിവസം രാവിലെയായി മാഷ് പത്രമൊക്കെ വായിക്കാനായിട്ട് എടുത്തതാണ്. പക്ഷെ പത്രമൊന്നും വായിക്കാൻ പോലും പറ്റുന്നില്ല. മാഷിൻ്റെ അടുത്തേക്ക് സുചിത്ര വന്നു. ചേച്ചിയെക്കുറിച്ച് എന്തെങ്കിലും? ഇല്ല, ഒന്നുമില്ല. നിനക്ക് മെസ്സേജ് വല്ലതും വന്നോ? ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ചേച്ചി കാണുന്നു പോലുമില്ല. ഇളയച്ച മഹേഷ് ചേട്ടന് അങ്ങനെ ഒരു മകനുണ്ടെങ്കിൽ ഇനി എന്താ സൊല്യൂഷൻ? ഒന്നും അറിയില്ല. അപ്പൊ ഇഷിതയുടെ സ്ഥാനത്ത് നീയാണെങ്കിലോ എന്നിങ്ങനെ ചോദിച്ചു. പിറ്റേന്ന് ഡിവോഴ്സ്. അപ്പൊ ചിപ്പിയോ? ആ അത് തന്നെയാണ് ഇഷിതയുടെ മുമ്പിലും നിൽക്കുന്നത്. അതാണ് പ്രശ്നം, ഒരു തീരുമാനത്തിലെത്താനുള്ള സമയം. അപ്പൊ ഇന്നുകൂടി കാണാത്ത സ്ഥിതിക്ക് പോലീസിൽ പരാതിപ്പെടണ്ടേ? അപ്പോഴേക്കും പ്രിയാമണി വന്നു. പോലീസിൽ പരാതിപ്പെടാനോ? എന്ത്? അല്ലെന്നേ, ഇഷു ഇന്നലെ മാഷിനെ വിളിച്ചതല്ലേ, പിന്നെന്താ? അതെ, സുജിയുടെ കമ്പനിയിൽ ആരുടെയോ ബാഗിൽ നിന്ന് പണം മോഷണം പോയി, പോലീസിൽ പരാതിപ്പെടണമെന്ന് സുജി പറയുമായിരുന്നു. ആദ്യമേ കൂടെയുള്ളവരാരെങ്കിലും എടുത്തോ ഒന്ന് ചോദിക്കുക, ഇല്ലെങ്കിൽ പരാതിപ്പെട്. ദോശ വേണോ ഇഡലി വേണോ? ദോശയാകാം. ആ നിനക്കോ? എനിക്കും ദോശ മതി. അങ്ങനെ പ്രിയാമണി ദോശ ഉണ്ടാക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് മാഷിനൊരു കോള് വരാണ്. ഹലോ മാഷേ, ഞാൻ സുധീറാണ്, മാഷിൻ്റെ സ്റ്റുഡൻറ്റ്, 2015 ബാച്ച്. ഓ സുധീർ, ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ MBBS കഴിഞ്ഞു. ഞാൻ മാഷിൻ്റെ മോളെ കണ്ടിരുന്നു, കന്യാകുമാരി വെച്ചാ കണ്ടത്, വിവേകാനന്ദ പാറയിലെ ധ്യാന മണ്ഡപത്തില്. ആണോ? മോളെന്തെങ്കിലും പറഞ്ഞോ? സംസാരിക്കാനൊന്നും സാധിച്ചില്ല, ധ്യാനത്തിലിരിക്കുന്നയാളെ ശല്യപ്പെടുത്താൻ പാടില്ലല്ലോ. കണ്ട വിവരം പറയാൻ വേണ്ടി വിളിച്ചതാ. മാഷിന് സുഖല്ലേ? സുഖം. നീ ഒരു ദിവസം എന്നെ കാണാൻ വാ. വരാം മാഷേ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. മാഷിന് ഇപ്പോഴാണൊരു സമാധാനമായത്. ഹോ, ഇഷു കന്യാകുമാരിയിലുണ്ട്, വിവേകാനന്ദ പാറയില് എൻ്റെ ഒരു ശിഷ്യൻ കണ്ടൂന്ന്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൾക്ക് അവിവേകമൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി വരുക, ഇവിടത്തെ ചർച്ച എന്തോ കണ്ടിട്ട്. എന്താ അവിടെ രണ്ടുപേരും കൂടി കുറെ നേരം ആയല്ലോ? അപ്പോൾ ദേ കോളിംഗ് ബെല്ല് കേൾക്കാണ്. അങ്ങനെ നമ്മുടെ പ്രിയാമണി പോയി വാതിൽ തുറക്കുക. ഇഷിതയാണ് വന്നത്. മോളെ, നീ ഇതെവിടെയായിരുന്നു? വാർഷിക പൂജയൊക്കെ മറന്നു പോയോ? ഞാൻ മറക്കുവോ? അതെ, ആപരവിള വരെ ആരോഗ്യ സംബന്ധമായ കാര്യത്തിന് പോണായിരുന്നു, ഒരു ഒഫീഷ്യൽ. എന്നാ പിന്നെ കന്യാകുമാരി പോയി ദേവി ഒന്ന് കൊണ്ടേക്കാന്ന് കരുതി. ഒറ്റയ്ക്ക് പോയോ? ആ, നമുക്കൊരു ദിവസം ഒരുമിച്ച് പോകാം. അല്ല, അച്ഛനും സുജി എന്താ ഇങ്ങനെ പ്രതിമ പോലെ നിൽക്കുന്നേ? ഒന്നുമില്ല, എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെട്ടോ? കാണാതെ പോയി ഇന്ന് അച്ഛന് തോന്നിയില്ല എന്ന് പ്രഭുമാഷ് ഇങ്ങനെ പറയാണ്. സുചിത്രയും പേടിച്ച് നിൽക്കുന്ന കണ്ടിട്ട്, നിനക്കെന്താടി ഇന്ന് ഓഫീസിൽ പോണ്ടേ? ആ പോണം. മോളെ ചായ എടുക്കട്ടെ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ വേണ്ട, ഞാൻ 101 കഴിച്ചോളാം.
എന്തായാലും ഞാൻ വിളിച്ചു പറയാത്തതിൻ്റെ പരാതി ഉണ്ടാകും. രാവിലെ ഇവിടെ നിന്ന് കഴിച്ചാൽ അതും ഒരു അഡീഷണൽ പരാതിയായിട്ട് മാറും. ഞാൻ അവിടെ ഒന്ന് പോയി കണ്ടിട്ട് വരാം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ പുറത്തേക്ക് വരാനായിട്ട് അച്ഛനെ കണ്ണ് കാണിച്ച് അങ്ങനെ ഇഷിതയും മാഷും കൂടെ പുറത്തേക്ക് പോവാം. അച്ഛാ, എന്താ അച്ഛാ? പ്രത്യേകിച്ചൊന്നുമില്ല, ഒഫീഷ്യൽ യാത്രയായിരുന്നു അല്ലേ അല്ലേ? വിവേകാനന്ദ പാറയിൽ മെഡിറ്റേഷനിലായിരുന്നോ രോഗി? അപ്പോൾ ഇഷിതയുടെ മുഖം അങ്ങ് മാറിയേ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളായിട്ട് നാളെ രാത്രി ഞാൻ വരുന്നതായിരിക്കും. നാളെ രാത്രിയല്ല, ഇന്ന് രാത്രി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. See okay, thank you.